ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മലേഷ്യയിലെ മൂന്നാമത്തെ ദിവസമാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ malacca സിറ്റിക്ക് പോകണം കേട്ടോ. അത് കുറച്ച് ദൂരെയാണ് ഇവിടുന്ന്, ഒരു ഏകദേശം ഒരു 180 കിലോമീറ്ററോളം കോലാലംപൂരിൽ നിന്നുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടതാണ്. ഏകദേശം 2.5 മണിക്കൂർ, 2.5 മണിക്കൂർ യാത്രയുണ്ടായിരുന്നുള്ളൂ. നമ്മളിപ്പോൾ malacca സിറ്റിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടൈപ്പാണ്. നമ്മൾ ഈ സിറ്റി മൊത്തം കറങ്ങുന്നത് ഇതുപോലുള്ള റിക്ഷകളിലാണ് കേട്ടോ. അപ്പോൾ കാർ ഇവിടെ വരെ വരുള്ളൂ, പോവും. പക്ഷേ ഇവിടുന്ന് ഈ ഒരു റിക്ഷയിൽ തന്നെ പോകണം. അത് ഇവർക്കായിട്ടുള്ള ഒരു എന്താണ്, എന്താ പറയുക, ഇവർക്കുള്ള ഒരു ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ റിക്ഷക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഒരു റിക്ഷയിൽ, സൈക്കിൾ റിക്ഷയാണ് കേട്ടോ, രണ്ട് പേരാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ 3 റിക്ഷ എടുത്തിട്ടുണ്ട്. ഈ malacca സിറ്റിയിൽ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ ഈ ഒരു റിക്ഷയിൽ കറങ്ങിയിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കാണേണ്ട സംഭവങ്ങളൊക്കെ നമ്മുടെ ഈ റിക്ഷയിൽ ഇവിടെ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ പേരൊക്കെ എഴുതി ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിൽ നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് എഴുതിയതൊക്കെ മലയ ഭാഷയിലാണ് കേട്ടോ, നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ബുക്കിറ്റ് malacca എന്ന് പറഞ്ഞ ഒരു പോർച്ചുഗീസ് ഇതിലാണ് പോകുന്നത് കേട്ടോ. ഒരു കോട്ട കാണാൻ, പഴയ കാലത്തൊരു കോട്ട. ഇവരുടെ കയ്യിലൊരു ലിസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ലിസ്റ്റിലുള്ളതൊക്കെ അവർ ഈ സൈക്കിൾ റിക്ഷയിൽ കൊണ്ടുപോയിട്ട് കാണിക്കും. ആദ്യം പോകുന്ന ബുക്കിറ്റ് malacca കാണാനാണ് കേട്ടോ പോകുന്നത്. അത് കുറച്ച് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകണം. ഇവിടെ മലയ ഭാഷയിൽ കുറേ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിൽ കുറച്ച് ഇംഗ്ലീഷുണ്ട്. അന്ന് വായിക്കാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ തന്നെ ഇവർക്ക് ആകെ 1 മണിക്കൂറാണ് സമയം. ആ 1 മണിക്കൂറിനാണ് നമ്മൾ 50 റിങ്കിറ്റ് കൊടുത്തിട്ട്. അപ്പോൾ ആ 1 മണിക്കൂറിനുള്ളിൽ ഇത് മൊത്തമായിട്ട് കറങ്ങി കണ്ടാൽ 50 റിങ്കിറ്റ് മതി. അതല്ല, അതിൽ ഓരോ പിന്നെ അടുത്ത നെക്സ്റ്റ് ഹവറിന് വീണ്ടും 50 റിങ്കിറ്റ് വേണ്ടി വരും. അപ്പോൾ 100 റിങ്കിറ്റ് ആവും. അങ്ങനെ ആവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കണ്ടു തീർന്നാൽ നമുക്ക് പെട്ടെന്ന് 50 റിങ്കിറ്റ് കൊണ്ട് തന്നെ ഒതുക്കി തീർക്കാൻ പറ്റും. ഇവിടെയൊക്കെ നമുക്ക് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. പക്ഷേ ഇത് അവർക്കൊരു ജീവിതമാർഗ്ഗമല്ലേ വെച്ചിട്ട് അവർക്കൊരു ഇത് കൊടുത്തതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇതുപോലെ സൈക്കിൾ റിക്ഷയിൽ കയറിയിട്ടാണ് മൊത്തം കറങ്ങി malacca സിറ്റി മൊത്തം കറങ്ങി കാണുന്നത്. പക്ഷേ നമുക്ക് നടക്കുകയാണെങ്കിൽ അധികം ദൂരമൊന്നും നടക്കാനില്ല. നടന്നിട്ട് തന്നെ മൊത്തത്തിൽ നമുക്ക് നടന്നിട്ട് കാണാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അധികം വണ്ടികളൊന്നും ഇല്ലാത്ത ഒരു റൂട്ടിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നടക്കാനൊക്കെ നല്ല സുഖമാണ്. പക്ഷേ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടുമാണ്. അത്യാവശ്യം ഒരു 30 ഡിഗ്രി ഉണ്ട് കേട്ടോ ചൂട്. വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് തണുപ്പുണ്ട്. ഈ വെയിലും കൂടി വന്നുമ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല ചൂടുണ്ട് ഇപ്പോൾ.
ഇതിലുള്ളോ?
ഇതിനുള്ളിൽ ആരോ ഇമ്പോർട്ടന്റ് ആയിട്ട് മരിച്ചിരുന്നു തോന്നുന്നു.
ഇത് നല്ല ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചൊരു കോട്ട പോലെയാണ് കേട്ടോ. ഈ ഭാഗം കുറച്ച് പ്ലാസ്റ്ററിങ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കയറിയപ്പോൾ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്തു കേട്ടോ. പുറത്തുനിന്ന് വെയിൽ കൊണ്ട് വന്നിട്ടാവാം നല്ലൊരു തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൽ നിന്ന് പുറത്തിറങ്ങുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു കോട്ടയാണ്. ഇതിപ്പോൾ സിമെൻറ്റ് കുറച്ച് കാലങ്ങളായിട്ട് സിമെൻറ്റ് കൊണ്ട് തേച്ചതാണെന്നാണെന്ന് പറഞ്ഞത്. അധികം മണ്ണുകൊണ്ട് പടുത്തതായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ഈ മ്യൂസിയത്തിക്ക് നമുക്ക് ഒരാൾക്ക്, നമ്മൾ വിദേശികളാണെങ്കിൽ 20 റിങ്കറ്റ് പെർ ഹെഡ് കൊടുക്കണം. അതല്ല സ്വദേശികളാണ്, മലേഷ്യക്കാരാണെന്നുണ്ടെങ്കിൽ 10 റിങ്കറ്റ് മതി കേട്ടോ. അപ്പോൾ ടൂറിസ്റ്റുകാർ എല്ലായിടത്തും പിഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പുറത്തുനിന്ന് കാണാൻ നല്ലൊരു ഭംഗിയിട്ട് അതിൻ്റെ ഉള്ളിൽ കടന്നപ്പോൾ. അപ്പോൾ ഏതെങ്കിലും വന്നല്ലേ നമ്മളിതിനുള്ളിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ്. അപ്പോൾ കയറുമ്പോൾ നമുക്ക് വീഡിയോയും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പുറത്തുനിന്ന് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു കോട്ട പോലെ. നല്ല ഇത് മ്യൂസിയമാണ്. പഴയ കാലത്തെ രാജാക്കന്മാർ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലെന്ന് നമ്മൾ അവർ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള സംഭവം എന്നുള്ളത്. 15 ഏപ്രിൽ 1989 ഇത് വന്നതെന്ന് തോന്നുന്നു. അതിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മളെ ഇൻ്റർലോക്കിൽ. വേറൊന്നും അറിയില്ല, അത് ഞാൻ പറഞ്ഞതാന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ ഉള്ളിലും സംഭവങ്ങളൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്നും വായിക്കാനോ അതൊന്നും അതിനെക്കുറിച്ച് പഠിക്കുന്നവർക്കൊക്കെ പഠിക്കുക, എഴുതി എടുക്കുക ഒക്കെ ചെയ്യാം. പക്ഷെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ടൈമില്ല, ആകെ ഒരു മണിക്കൂറുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ എത്തും വേണം. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് എല്ലാം കണ്ടു എന്നല്ലാതെ ഇതെന്താണ് സംഭവം എന്ന് നോക്കി പഠിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കാണാം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ കാഴ്ചകളൊന്ന് കണ്ടിട്ട് നമുക്ക് ജസ്റ്റ് ഇറങ്ങിപ്പോവാം, അത്രേ ഉള്ളൂ.
ഇവിടെ രാജാക്കന്മാരുടെ പഴയ കാലത്തെ ഡ്രസ്സുകൾ അതൊക്കെ ഒരു പ്രതിമയിലാക്കിയിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വായിക്കാൻ ടൈമുണ്ടെങ്കിൽ ഫുൾ വായിച്ച് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞില്ല നമ്മുടെ ടൈമിൻ്റെ പ്രശ്നം കൊണ്ട്. പിന്നെ അതുപോലെ അവർ ഉപയോഗിച്ച പാത്രങ്ങൾ, പിന്നെ അവരുടെ റൂം, പിന്നെ അവരുപയോഗിച്ച ആഭരണങ്ങൾ, പിന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ വാള്, അങ്ങനത്തെ ആയുധങ്ങൾ അവരുപയോഗിച്ച അതെല്ലാം ഉണ്ട്. അങ്ങനത്തെ മൊത്തം ഒരു മ്യൂസിയം ഉണ്ടാക്കിയിട്ട് നല്ലൊരു അടിപൊളി മരം ഫുൾ വുഡിൽ ഫിനിഷ് ചെയ്ത മ്യൂസിയമാണ് കേട്ടോ അത്. അതിൻ്റെ ഫ്ലോറിങ്ങും അതുപോലെ പിന്നെ വാളും റൂഫും ഒക്കെ ഒരു വുഡ് ഫിനിഷാണ്. ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ ഡിസൈൻ തന്നെ ഭയങ്കര വേറൊരു ഡിസൈൻ കേട്ടോ. അപ്പോൾ മൊത്തം അങ്ങനെയുള്ളൊരു സംഭവത്തിൽ മ്യൂസിയം ഉണ്ടാക്കിയിട്ട് അതിൽ ഈ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലായത്. അവരുപയോഗിച്ച പാത്രങ്ങൾ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഫുൾ വുഡിൽ ഫിനിഷ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് പഴയ കാലത്തെ ഒരു ഇതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കോട്ട അപ്പുറത്ത് കാണുന്നതാണ്, പക്ഷേ അതിലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഒരു പുതിയ മോഡലിൽ വുഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. ഇവിടുത്തെ രാജാക്കന്മാർ ഉപയോഗിച്ച ഡ്രസ്സാണ് പ്രതിമയിലിട്ട് വെച്ചിട്ടുള്ളത്. പക്ഷെ പ്രതിമ രാജാവാണോ അതോ ഒന്നും നമുക്കറിയില്ല കേട്ടോ. ഇപ്പോൾ രാജാവിൻ്റെ പ്രതിമയിൽ തന്നെ ഡ്രസ്സ് ഇട്ടതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഞങ്ങൾ അതെല്ലാം കണ്ടിട്ട് അവിടുന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെ പുറത്ത് കാണാനാണ് ഭയങ്കര ഭംഗി ഈ ഒരു ഇവിടെ കേട്ടോ. നമുക്ക് ഇവിടെ നിന്നൊക്കെ നല്ല ഫോട്ടോഷൂട്ടൊക്കെ നല്ല ഭംഗിയുള്ള ഫോട്ടോസ് കിട്ടും. ഇനി നമുക്ക് ഇവിടെ അടുത്ത് തന്നെ വേറൊരു മ്യൂസിയം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കാണാം. ഇവിടെ ഇത് ഒരു പീപ്പിൾസ് മ്യൂസിയമാണ്. അവർ പേര് എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനെയാണ്. ഇവിടെ നമുക്ക് ഫ്രീ എൻട്രി ആണ് കേട്ടോ. പിന്നെ നമുക്ക് മൊത്തം കാണാൻ പറ്റും, ടിക്കറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് പഴയ കാലത്തെ ഇവിടുത്തെ വാഹനങ്ങൾ പിന്നെ ഇവിടെ വെച്ചതാണ് കേട്ടോ. മ്യൂസിയത്തിൻ്റെ പുറത്ത് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ പുറത്തൊരു ബോർഡ്.
ഈ ബോർഡ് റീക്കാക്ക നല്ലോണം വായിക്കുന്നുണ്ട്.
Malacca.
ഇംഗ്ലീഷിലും അതേപോലെ മലയാള ഭാഷയിലൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ നല്ല കൊടികളൊക്കെ കുത്തിയിട്ട് നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ ഫ്രണ്ടിൽ നിന്ന് കാണാൻ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറാം. ഉള്ളിൽ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ മ്യൂസിയത്തിൽ കണ്ട പോലെ അത്ര പിന്നെ കാണാനുള്ളതൊന്നുമില്ല. കുറേ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങാം. ഈ മ്യൂസിയത്തിനുള്ളിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ഇതിലിവിടെ വായിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇരുന്നിട്ട് വായിച്ചിട്ട് ഇതുകൊണ്ടോ ഇതുപോലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചരിത്രവും ഇതൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമുക്ക് വായിച്ചിട്ട് എഴുതിയെടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എഴുതിയെടുക്കാൻ ഞാൻ നമ്മൾ മറന്നു പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ആ മ്യൂസിയത്തിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് റിവർ ക്രൂയിസ് കയറാനാട്ടോ. ആ ബോട്ട് കയറുന്ന ആ ഒരു സ്ഥലം, അത് അവിടെ വേറെയാണ് ഇവരെ ലാസ്റ്റ് ഡെസ്റ്റിനേഷന്. അപ്പോൾ അവിടേക്ക് നമ്മൾ നേരെ കൊണ്ടുപോകും. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ എൻഡ് വരുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ട് ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ അവിടെ ഒന്നും ഇറങ്ങുന്നില്ല, കാരണം അവിടെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ടൈം കുറേ വേസ്റ്റായി പോകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇവർക്ക് വീണ്ടും 50 റിങ്കറ്റും കൂടി കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ മലയാളികളല്ലേ, പൈസ ഒന്നും അങ്ങനെ അനാവശ്യമായിട്ട് ചിലവാക്കില്ലല്ലോ. അപ്പോൾ നമ്മളിത് ഈ സംഭവങ്ങളൊക്കെ കാണാനുള്ളതാണ് കേട്ടോ. ആ കപ്പലിൻ്റെ അതിൻ്റെ ഉള്ളിലൊക്കെ കയറാനുള്ളതാണ്. എനിക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് വേണം കേട്ടോ, എല്ലാത്തിൻ്റെ ഉള്ളിൽ കയറാനും ടിക്കറ്റ് വേണം. ഇനി ഇവിടുന്ന് അങ്ങോട്ട്. ഇതാണ് നമ്മളെ റിവർ ക്രൂയിസ് പോകുന്ന സ്ഥലം കേട്ടോ. ഇവിടെയാണ് അവരുടെ ലാസ്റ്റ് സ്റ്റോപ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലാസ്റ്റ് സ്റ്റോപ്പിലാണ്ട് ഇറങ്ങി. ഇറങ്ങൂ ഇറങ്ങൂ, ആരെ കാണാൻ കാത്തു നിൽക്കുന്നത്? ഇതാണ് നമുക്ക് പോകാനുള്ള ബോട്ട്. ഒരു ബോട്ടിൽ ആൾ ഫില്ലായാൽ ബോട്ട് പോകും കേട്ടോ. അപ്പോൾ ഒരാൾക്ക് 600 രൂപ വരും കേട്ടോ ഈ ബോട്ടിന്, സിംഗിൾ പേഴ്സണിന് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 6 പേരുണ്ട്, 6 പേർക്കും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇനി ബോട്ട് യാത്ര എങ്ങനെയുണ്ട് നോക്കാം. അത് സംഭവം കണ്ടിട്ട് നമ്മളെ മറൈൻ ഡ്രൈവിലുള്ളൊരു ബോട്ട് യാത്രയല്ലേ, അതുപോലൊക്കെ തന്നെ തോന്നുന്നത്. എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് ഇതിലും പോയി നോക്കാം. ബോട്ട് പുറപ്പെടുമ്പോൾ നമുക്ക് ഓരോരോ സംഭവങ്ങൾ അവർ മലയാ ഭാഷയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കേൾക്കാം.
Sungai terletaknya perkampungan masyarakat Baba dan Nyonya. Kedai-kedai di sini menjual pelbagai barangan cenderahati dan barangan antik.
Right beside Padang Undang, you'll see a row of old buildings that
Mesyuarat Kerajaan Negeri. Tetapi kini kawasan berhampiran Dewan Hang Tuah telah dimajukan dan dikenali kekalkan fungsi asal dan dinamakan sebagai Kisah. Di sebelah kanan sungai adalah deretan kedai yang diberi nama
already വെള്ളം ഉണ്ടായുള്ള സ്ഥലമാണ്.
Lembah Limas terletak rumah.
ഇവിടെ ഈ സൈഡിലുള്ള വീടുകളുടെ പെയിൻറ്റിംഗ് ഒക്കെ ശ്രദ്ധിച്ചോ, നല്ല അട്രാക്റ്റീവ് കളർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ബോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ പുറത്തോട്ട് നോക്കുമ്പോൾ ഈ ഒരു പെയിൻറ്റിങ് നല്ല ഒരു ഭംഗിയായി കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു മെയിനായിട്ട് ആ പെയിൻറ്റിങ്ങിൻ്റെ ഭംഗിയാണ് കേട്ടോ. പല കളർ നല്ല അട്രാക്റ്റീവ് നല്ല ഡാർക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ട് യാത്ര അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. കൂടുതലാവുമ്പോൾ ബോറടിക്കും. നമ്മൾ മെയിൻ പാർട്ട് മാത്രം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാറായിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഇറങ്ങുന്ന സ്ഥലം. കയറുന്ന സ്ഥലം വേറെയും ഇറങ്ങുന്ന സ്ഥലം വേറെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇളനീരിൻ്റെ ഒരു സംഭവം കുടിക്കുകയാണ് കേട്ടോ. ഇതിൽ ഇളനീരിൻ്റെ പീസും വെള്ളവും അതുപോലെ എന്തൊക്കെയോ അയാളിട്ടിട്ട് ഒരു ഇതൊക്കെ സ്ട്രോ ഒക്കെ ഇട്ടിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കുടിച്ചു. നല്ല ചൂടല്ലായിരുന്നു. ഇനി നമുക്ക് ഈ കപ്പലിൻ്റെ ഉള്ളിലാണ് കേട്ടോ കയറാനുള്ളത്. പക്ഷേ കപ്പലിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഇവിടുന്ന് കിട്ടൂല, അത് ഓൺലൈനായിട്ട് എടുക്കണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ കയറിയ ആൾക്കാർ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ സംഭവങ്ങൾ കാര്യമായിട്ടൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ നമുക്ക് ഓൺലൈനിൽ നിന്ന് ഇന്നലെ എടുക്കേണ്ടിയിരുന്നു, എന്നാലേ ഇന്ന് പോകാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ പോകുന്നത് ആ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ മേലെ കയറുന്ന ടൈമിംഗ് സാരി ടവർ എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. ആ പേര് മലേഷ്യൻ വേർഡാ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് ക്രോസ് ചെയ്താൽ തന്നെ അങ്ങോട്ട് പോകാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് ഇതാണ് സംഭവം കേട്ടോ. ഇതിലാണ് കയറാനുള്ളത്. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇത് നമ്മൾ ലിഫ്റ്റ് പൊങ്ങണ പോലാണ് പൊങ്ങിയിട്ട് അത്രയും ഹൈറ്റിൽ നിൽക്കും. അപ്പോൾ നമുക്ക് malacca ടൗൺ മൊത്തത്തിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് എവിടെ പോയിട്ടും കണ്ടിട്ടില്ല ഇങ്ങനൊരു സംഭവം. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു കേട്ടോ. ഇരുന്നിട്ട് ഇതിനുള്ളിൽ ചുറ്റു പിന്നെ റൗണ്ട് ഷേപ്പിലാണ് മൊത്തത്തിൽ നമ്മൾ സീറ്റാണ്. അപ്പോൾ എല്ലാവർക്കും റൗണ്ട് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങുക കേട്ടോ, നമ്മൾ ലിഫ്റ്റിൽ പൊങ്ങുന്ന പോലെ തന്നെയാണ് പൊങ്ങുന്നത്. ചുറ്റുഭാഗവും ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തോട്ട് നല്ല കാഴ്ചയാണ്. ഈ സിറ്റി മൊത്തം ഇത് പിന്നെ മാത്രമല്ല ഇത് പൊങ്ങി നിന്നിട്ട് ഇതിങ്ങനെ കറങ്ങും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നോക്കിയാൽ മതി. ഇത് മൊത്തം ഹൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് മൊത്തം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രാവശ്യം കറങ്ങിക്കൊണ്ടിരിക്കും. ഒരു 10 മിനിറ്റ് ഇതിനുള്ളിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പിന്നെ മെല്ലെ ഇരുന്നിട്ട് എല്ലാ ഭാഗവും കാണാൻ പറ്റും. കണ്ടോ, അത്രയും ഹൈറ്റിൽ നിന്ന് നോക്കുമ്പോൾ ഓരോ ബിൽഡിങ്ങിൻ്റെ വലിപ്പം കണ്ടോ, ഒക്കെ ചെറുതായി പോലെ തോന്നുന്നുണ്ട്. ആ കാണുന്നത് കടലാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ പോയ റിവർ ക്രൂയിസ് പോയത് റിവർ ഇത് ഈ ഒരു റിവറാണ് കേട്ടോ. ഇത് ചെന്ന് ചേരുന്നത് അവിടെയാണ്, ആ ഒരു കടലിലാണ് കേട്ടോ. ഈ malacca സിറ്റി മൊത്തത്തിൽ നമുക്ക് റൗണ്ട് കറങ്ങിയിട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. ഒരു ഭാഗം ഇങ്ങനെ മൊത്തത്തിൽ കറങ്ങി കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് എണീറ്റ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നാൽ തന്നെ മൊത്തത്തിൽ തന്നെ കവർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനൊരു സംഭവം ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, ഇതുപോലൊരു സംഭവം. അപ്പോൾ അത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ വേറെ കേരള ടവറിൻ്റെ മുകളിൽ കയറി, അതുപോലെ ബുർജ് ഖലീഫിൻ്റെ മുകളിലൊക്കെ കയറിയാൽ ആ നിന്ന സമയത്ത് അത് കറങ്ങൂല്ലല്ലോ. അവിടെ നിന്നിട്ട് നമ്മൾ മൊത്തത്തിൽ നമ്മൾ നടന്ന് കാണാമെന്നല്ലാതെ ഇതുപോലെ കറങ്ങി കാണുന്ന ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതും കൂടി ഞങ്ങൾ മലാക്കയിൽ കണ്ടിട്ടുള്ളൂ. അപ്പോഴൊക്കെ ഇരുട്ടായി. പിന്നെ നമ്മൾ നേരെ റൂമിലോട്ട് പോയി. റൂമിലോട്ട് പോകുന്ന വഴിയിൽ നമ്മൾ ഇതുണ്ടല്ലോ twin tower നൈറ്റിൽ കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ ഡേയിലായിരുന്നു അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൈറ്റ് വ്യൂ കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നൈറ്റ് വ്യൂ വരെ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ ഈ ഒരു ടവർ കാണാൻ. നമ്മൾ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ പോലെ ഒരു ഫിനിഷിംഗ് ആണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് പുറത്തുനിന്ന് കാണാൻ. അപ്പോൾ ഞങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ റൂമിലോട്ട് പോയി. റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കൽ കുറച്ച് ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ പോയിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഫുഡ്. അപ്പോൾ അവരെന്നെ നമ്മൾ പിക്ക് ചെയ്തിട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ നേരെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. മാത്രമല്ല ഞങ്ങൾ നാളെ രാവിലെ 7 മണിക്ക് തായ്ലൻഡ് പോവുകയാണ്. അപ്പോൾ കുറച്ച് പാക്കിംഗ് ഒക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ച് വന്ന് ഉടനെ തന്നെ നമുക്ക് ഉറങ്ങാമല്ലോ. രാവിലെ 7 മണിക്കാണ് പോവേണ്ടത്. അപ്പോൾ 6:30 തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് 7 മണിക്കാണ് ഡ്രൈവർ വന്നത് കേട്ടോ വണ്ടിയായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കോലാലംപൂരിൽ 2 എയർപോർട്ട് ഉണ്ട് കേട്ടോ. എയർ ഏഷ്യ ഫ്ലൈറ്റിനായിട്ട് വേറെ എയർപോർട്ടാണ്. അപ്പോൾ നമ്മൾ എയർ ഏഷ്യയിലാണ് തായ്ലൻഡിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു എയർപോർട്ടിലാണ് കേട്ടോ നമ്മൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തിട്ട് ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഗേറ്റ് നമ്പറിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ malacca സിറ്റിയിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് തായ്ലൻഡിലെ കാഴ്ചകളുമായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.